ഹലാൽ വൈബ്സ് എറ്റേണൽ ലൈറ്റ്. എങ്ങനെയാണ് ഹലാൽ വൈബ്സ് നമ്മളെ എറ്റേണൽ ലൈറ്റിലേക്ക് എത്തിക്കുക? എനിക്ക് ഭയങ്കര ക്യാച്ചി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സംഭവം. സത്യം പറഞ്ഞാൽ നമ്മളിപ്പം ജീവിക്കുന്ന ഒരു കാലഘട്ടം, ഒരു സൊസൈറ്റി, ഞാൻ നിങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പറയാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും വിദ്യാർത്ഥിനിയാണ്, എനിക്ക് 10-29 വയസ്സുണ്ട്. പക്ഷേ നിങ്ങളിൽ ഒരാളായിട്ട് സംസാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇന്ന് ഇവിടെ ഈ ഗ്യാതറിങ്ങിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് തന്നെ എനിക്ക് ഉറപ്പില്ലായിരുന്നു. ഇന്നലെ ശാരീരികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എന്നെ ഡ്രൈവ് ചെയ്തൊരു സംഭവം, നാളെ ഈ സദസ്സിൽ അണിചേരാൻ പോകുന്നത് നാളത്തെ സമൂഹത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ ഇത്രയധികം ഇമ്പോർട്ടൻസ്? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം ഇമ്പോർട്ടൻസ് നമ്മളെ മതം കൊടുത്തത്? Women are the real architects of society. ഒരു സമൂഹത്തിനെ വാർത്തെടുക്കാൻ ഏറ്റവും കൂടുതൽ കഴിയുന്നത് സ്ത്രീകൾക്കാണ്, അല്ലേ? ഒരു കുഞ്ഞിനെ ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ആർക്കാ ഉള്ളത്? പുരുഷന്മാർക്ക് കുഞ്ഞിനെ ബെയർ ചെയ്യാൻ പറ്റുമോ? ആ വലിയ സൗഭാഗ്യം അള്ള ആർക്കാ തന്നിട്ടില്ലേ? സ്ത്രീകൾക്കാണ്. സോ നമ്മളുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് ഒരു വലിയ സമൂഹം ഉടലെടുത്ത് വരുന്നത്. ഇപ്പോ നമ്മളെ ടോപ്പിക്കിലേക്ക് തന്നെ വരാം. ഈ ഹലാൽ വൈബ്സ് എന്ന് പറയുമ്പോഴേ, ഞാൻ ഈ അടുത്ത് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഞാൻ കണ്ട 2-3 തംബ്നെയിൽസ് ആണ്. Soft girl era, from that girl to this woman, glow up era. നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ? പ്രെറ്റി പ്രെറ്റി ഇൻസ്റ്റഗ്രാം ഫീൽഡ്സ്, അതേപോലെ തന്നെ ഭയങ്കര എക്സ്പെൻസീവ് പ്രൊഡക്ട്സ്, ഭയങ്കര ഗ്ലോ അപ്പിൻ്റെ സ്കിൻ കെയർ റുട്ടീൻസ്, ഇതൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ശരിക്കും ഇതാണോ നമ്മളെ റിയൽ ഗ്ലോ? ശരിക്കുള്ള ഗ്ലോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാം ഫീഡ്സും അതുപോലെ തന്നെ നമ്മളിടുന്ന റീലുകളും അതൊക്കെയാണോ റിയൽ ഗ്ലോ എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. റിയൽ ഗ്ലോ എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ അള്ളാഹ് ഓരോരുത്തരും ഹൃദയത്തിൽ ഒരു നൂറിട്ടിട്ടുണ്ട്. ഇന്ന് ഈ സമൂഹം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ആ നൂറാണ് ഒരു സ്ത്രീന്റെ റിയൽ ഗ്ലോ എന്ന് പറയുന്നത്.
ആ ഗ്ലോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. ആ ഗ്ലോനെ നമ്മൾ നിലനിർത്താൻ നമുക്ക് പറ്റണം. ആ ഗ്ലോ, ആ ഒരു നൂറ് എപ്പോഴാണ് നമുക്ക് ആ ഒരു നൂറുണ്ടാവുക? നമ്മളെ ഹൃദയത്തിൽ നമ്മൾ പടച്ചോനെ പ്രതിഷ്ഠിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു നൂറുണ്ടാവുക അല്ലേ? ഹലാൽ വൈബ്സ് എന്ന് പറയുമ്പോഴേ, ഒരു കുട്ടി, ഞാൻ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ പ്രായത്തിലുള്ള ഒരു കുട്ടി കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഈ ഇസ്ലാമിന് എന്ത് ചെയ്താലും പ്രശ്നമാണ്, എന്ത് പറഞ്ഞാലും ഹറാമാണ്, ഒന്നും പറ്റൂല, എല്ലാത്തിനും റെസ്ട്രിക്ഷൻസ് ആണ്. തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ? എല്ലാവരുടെ മുഖത്തൊരു കള്ളച്ചിരിയുണ്ട്. അപ്പൊ എവിടൊക്കെയോ തോന്നിയിട്ടുണ്ടല്ലേ, ഇസ്ലാമിൽ എല്ലാം ഹറാമാണ്, ഒന്നിനും സമ്മതിക്കണില്ല, ഒന്നും ഹലാലല്ല. ശരിക്കും ഇസ്ലാം എന്ന് പറയുന്നത് it's A life style, അതൊരു ജീവിത രീതിയാണ്. അത് നമ്മൾ എങ്ങനെ തിന്നണം, നമ്മൾ എങ്ങനെ കുടിക്കണം, നമ്മൾ എങ്ങനെ ഉറങ്ങണം, നമ്മൾ എങ്ങനെ ഇരിക്കണം, നമ്മളെങ്ങനെ സംസാരിക്കണം, നമ്മളെങ്ങനെ നോക്കണം, നമ്മളെങ്ങനെ നടക്കണം എന്ന് തൊട്ട് ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിതം എളുപ്പമാക്കാമെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ലൈഫ് സ്റ്റൈലാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഹലാൽ എന്ന് പറഞ്ഞാൽ അതൊരു പ്രൊട്ടക്ഷനാണ്, അല്ലാതെ റെസ്ട്രിക്ഷൻ അല്ല. ഇവിടെ അൽഹംദുലില്ലാ ഈ ഒരു സദസ്സിൽ നോക്കുമ്പം എല്ലാവരും ഹിജാബിട്ട് ഹിജാബ് ചുറ്റി നമ്മുടെ മുടിയൊക്കെ കവർ ചെയ്തിരിക്കുന്ന കുട്ടികളെയാണ് എനിക്കിവിടെ മുഴുവൻ കാണാൻ പറ്റുന്നത്. ഈ ഹിജാബ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ നമ്മൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് മറ്റൊരു സ്റ്റേജിലേക്ക് നമ്മൾ പോകുമ്പോൾ കൂടെ പല കാര്യങ്ങളും നമ്മൾ വലിച്ചെറിയുന്ന കൂട്ടത്തിൽ നമ്മൾ എറിയുന്നൊരു കാര്യമാണ് ഈ ഹിജാബ്. ഹിജാബിന് ശരിക്കും നമ്മൾ എന്താ പറയണ്ടേ? ക്രൗൺ ഓഫ് ലൈറ്റ് ആണ്, വെളിച്ചത്തിന്റെ കിരീടമാണ് ഹിജാബ് എന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് ഹിജാബ് ഇട്ട ഒരാൾക്ക് ഒരാളുടെ മുമ്പിൽ ആ ഹിജാബ് ഒന്നിങ്ങ് ബാക്കിലേക്കായാൽ തോന്നുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഇല്ലേ, അതിനെയാണ് നമ്മൾ ശരിക്കും ഹിജാബ് പ്രൊട്ടക്ഷൻ ആണെന്ന് പറയുന്നത്. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ അലങ്കാരം എന്താ? ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ അലങ്കാരം എന്താ? ലജ്ജയാണ്. ആ ലജ്ജ ഒരു സ്ത്രീയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി തരുന്നൊരു സംഭവമാണ് നമ്മളെ ഹിജാബ്. ഒന്നിന് ദുനിയാവിലെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയും വലിച്ചെറിയാനുള്ളതല്ല നമുക്ക് നമ്മുടെ ഹിജാബ്. ദുനിയാവിലെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും അടിയറവ് വെക്കാനുള്ളതല്ല നമ്മുടെ ദീന്. ഇവിടെ ഇരിക്കുന്ന ഓരോ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ പടച്ചോനെ മുറുകെ പിടിച്ചോളി. എത്ര ദൂരം നിങ്ങൾ പോയാലും പടച്ചോനെ കൂട്ടുപിടിച്ചാൽ എവിടെയും നിങ്ങൾ തളരൂല.
എവിടെയും നിങ്ങൾ തളരൂല. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഉള്ള ഒരാളല്ലായിരുന്നു ഒരു 8-9 വർഷം മുമ്പുണ്ടായിരുന്ന ഞാൻ. ആ സമയത്ത് ചെറിയ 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 കാര്യങ്ങൾക്കൊക്കെ ഞാനിങ്ങനെ ഇമോഷണലി ഡൗണായി സെൻസിറ്റീവായി പല കാര്യങ്ങളും ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ഉപ്പ എന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിബ തീയിൽ കുരുക്കണം, തീയിൽ കുരുത്തത് വെയിലത്ത് വാടൂലെന്ന്. അന്ന് ഉപ്പ അത് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഓ എന്തൊരു ഉപദേശം അത്, നമ്മളൊരു പ്രശ്നം പറയുമ്പോൾ ഇതുപോലത്തെ ഒരു ഉപദേശമാണോ തരേണ്ടത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ മുമ്പോട്ട് വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി സമൂഹത്തിൽ വളരുമ്പോൾ അവക്ക് വേണ്ട ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയാണ് അവളുടെ ദീൻ, അവളുടെ വിശ്വാസം, പടച്ചോനിലുള്ള വിശ്വാസം. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ സ്റ്റുഡൻസ് നമ്മളടുത്ത് വരുമ്പോൾ പൊതുവെ എന്നോടൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് എൻ്റെ വീട്ടുകാരൊക്കെ, ഈ ചെറിയ കുട്ടികൾക്കൊക്കെ കൗൺസിലിങ്ങിന് വരാൻ എന്താ ഇവർക്കൊക്കെ ഇത്ര പ്രശ്നം? പക്ഷെ എനിക്ക് മനസ്സിലാവും, കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ നിങ്ങളെപ്പോലെയുള്ള മുസ്ലിം പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാടാണ്, ഇല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന്? പക്ഷേ അതിനെയെല്ലാം മറികടന്ന് മുമ്പോട്ട് പോവാൻ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒന്നിനു മുമ്പിലും ആർക്കു മുമ്പിലും അടിയറവ് വെക്കാത്ത നമ്മുടെ ദീനാണ്. ഒന്നിനു മുമ്പിലും നിങ്ങൾ നിങ്ങളെ ദീനിന് അടിയറവ് വെക്കരുത്. എത്ര ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പോവാണെങ്കിലും നിങ്ങൾ പടച്ചോനെ കൂട്ടുപിടിക്കണം. കിനാക്കൾ കാണണം, ഒരുപാട് കിനാക്കൾ ഉണ്ടാവണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു വശം എടുത്തു നോക്കിയാൽ ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കാര്യത്തിൽ മുമ്പോട്ട് വരുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതേസമയം മുസ്ലിം നമ്മുടെ കൗമിൽ പെട്ട ആളുകൾ, നമ്മളെ കൗമിൽ പെട്ട മുസ്ലിം പെൺകുട്ടികൾ നമ്മുടെ മൊറാലിറ്റി, നമ്മുടെ ധാർമ്മികത പാടെ വിട്ടഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ എൻ്റെ റബ്ബിൻ്റെ തൃപ്തി ഇല്ലെങ്കിൽ അത് ശരിക്കും ഒരു സക്സസ് അല്ല. Real success, real successful people ശരിക്കും പടച്ചോനെ അറിഞ്ഞവരാണ്.
എല്ലാത്തിനും മുകളിൽ എൻ്റെ റബ്ബിൻ്റെ തൃപ്തി അതിലുണ്ടോന്ന് മനസ്സിലാക്കുന്നവരാണ് റിയൽ സക്സസ്ഫുൾ പീപ്പിൾ. ആ ഒരു മൈൻഡ് സെറ്റിലായിരിക്കണം നിങ്ങൾ വളരേണ്ടത്. അതിന് ആദ്യമായിട്ട് ഇപ്പോൾ ഹലാൽ വൈബ് എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും ഹലാൽ വൈബ്സിലുള്ളത്? ഒരു നല്ല ഹൃദയം, ഒരു നല്ല ലൈഫ് സ്റ്റൈൽ, ഒരു നല്ല ഹാബിറ്റ്, ഇതെല്ലാം കൂടിയതാണ് അല്ലേ ഹലാൽ വൈബ്സ്. നിങ്ങൾക്കും ഈ പറയുന്ന പോലെ സക്സസ്സിലേക്ക് എത്താം. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താം നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ. ഒരിക്കൽ APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്. എന്താണ് APJ Abdul Kalam പറഞ്ഞത്? നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല ശരിക്ക് സ്വപ്നം, നിങ്ങളുടെ ഉറക്കം കെടുത്തിക്കളയുന്നതായിരിക്കണം നിങ്ങളുടെ സ്വപ്നം. ഞാൻ എല്ലാ പെൺകുട്ടികളോടും പറയുന്നൊരു കാര്യം, കിനാക്കൾ ഉണ്ടാവണം നിങ്ങൾക്ക്, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവണം. ആ സ്വപ്നങ്ങൾ നേടിപ്പിടിക്കാൻ നിങ്ങൾ അങ്ങേയറ്റം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങളുടെ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് നേടിപ്പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ വാസ്തവം. നമുക്ക് തോന്നും എൻ്റെ സാഹചര്യം ഇങ്ങനല്ലേ, ഞാൻ ഇങ്ങനല്ലേ, ഞാനിപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്കത് നേടിപ്പിടിക്കാൻ പറ്റും. പറ്റും, പറ്റും, തീർച്ചയായും പറ്റും. ഖുറാനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നമ്മളിൽ മാറ്റമുണ്ടാവാതെ നമുക്ക് ചുറ്റുള്ളതിൽ മാറ്റങ്ങൾ വരൂല എന്ന്. ആദ്യം മാറ്റങ്ങൾ ഉണ്ടാവേണ്ട എവിടെയാണ്? നമ്മളിലാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. Fix your heart. The first thing, fix your heart. ഹൃദയം. ഇന്ന് ഒരിക്കൽ ഡോക്ടർ ഹൈഫ യൂനുസിൻ്റെ ഒരു സ്പീച്ചിൽ ഞാൻ കേട്ട കാര്യമാണ്, നമ്മളെ ഹൃദയം ശരിക്കും നമ്മൾ ഈ ക്രിസ്റ്റൽ ഫ്ലവർ വാസ് പോലെയാണ് നമ്മുടെ ഹൃദയത്തിന് അവർ താരതമ്യം ചെയ്യുന്നത്. ഈ ക്രിസ്റ്റൽ ആവുമ്പോൾ എന്താണ്, അതിനെപ്പോഴും നമ്മൾ തുടച്ച് മിനുക്കി വൃത്തിയാക്കി കൊണ്ടിങ്ങനെ വെക്കണം അല്ലേ? അപ്പോഴല്ലേ അത് കാണാൻ ഭംഗിയുണ്ടാവുക. അതേപോലെയാണ് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്ക് ദേഷ്യം ഉണ്ടാവും, നമുക്ക് അസൂയ ഉണ്ടാവും, നമ്മൾ ബാക്ക് ബൈറ്റിങ് ചെയ്യും, നമ്മുടെ വിദ്വേഷം ഉണ്ടാവും, നമുക്ക് സങ്കടം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിനെ ഇംപ്യൂറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹൃദയത്തിനെ ഫിക്സ് ചെയ്യാൻ നമുക്ക് പറ്റണം. നല്ല ഹൃദയമുള്ള ഒരാൾക്കാണ് റബ്ബിലേക്ക് അടുക്കാൻ പറ്റുക. ആ ഹൃദയത്തിനെ നമ്മൾ ഫിക്സ് ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
ഈ ഒരിക്കൽ ഞാനൊരു ക്ലാസ്സിൽ, എനിക്ക് ചെറുതായിട്ടൊരു ശാരീരികപരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രോപ്പായി പോകുന്നത്. ഒരിക്കൽ ഞാൻ എൻ്റെ ഒരു ക്ലാസ്സിൽ ഈ ഹൃദയത്തിനെ ഫിക്സ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരു കുട്ടി എന്നോട് ചോദിച്ച കാര്യമാണ്, നമ്മുടെ ഹൃദയത്തിനെ നമുക്ക് എങ്ങനെ ഫിക്സ് ചെയ്യാൻ പറ്റുക? അതൊക്കെ നമ്മൾ ജനിച്ച് ജീവിച്ച് വരുമ്പോൾ തന്നെ ഉള്ളതല്ലേ നമ്മുടെ ഹൃദയം, ആണോ? നമ്മുടെ ഹൃദയത്തിനെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റൂലേ? തീർച്ചയായും പറ്റും. നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ആ ഒരു will power അത് നമ്മളിൽ ഉണ്ടാവണം എപ്പോഴും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള നമ്മൾ പൊതുവേ കാണുന്നൊരു കാര്യമാണ്, എനിക്കത് നേടണം, എനിക്കിത് നേടണം, ഞാൻ ഫുള്ളി പ്രിപ്പയർഡ് ആവണം. ഈ നീറ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പല കുട്ടികളും എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന സമയത്ത് വളരെ വിഷമകരമായിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അവരനുഭവിച്ച ഒരു സൊസൈറ്റൽ പ്രഷർ കാരണം ആളുകൾക്ക് ഓവർ എക്സ്പെക്റ്റേഷൻസ് ആണ് അവരിൽ. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതാക്കണം, ഇതാക്കണം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും കോൺസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ബിസി ആണെങ്കിൽ, നിങ്ങൾ നിങ്ങളെ ഓവർലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹൃദയം റെസ്റ്റിലായിരിക്കില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് പഠിച്ചോൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താണ്? അള്ളാന്റെ റിമെംബ്രൻസ് ഇല്ലാത്ത ഒരു ഹൃദയവും സമാധാനം കണ്ടെത്തൂല. ശരിക്കും ഈ സമാധാനത്തിനെ കുറിച്ച് പറയുമ്പോഴേ ഹാപ്പിനെസ്സും എല്ലാം നമ്മൾ എപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ്, സന്തോഷം സമാധാനവും ഏകദേശം സെയിം ആണെന്ന്. ഒരിക്കലുമല്ല. നമ്മൾ നല്ലൊരു ഫുഡ് കഴിച്ചാൽ, നമ്മൾ നല്ലൊരു ബിരിയാണി കഴിച്ചാൽ അതിന് നമുക്ക് കിട്ടുന്ന എന്താണ്? സന്തോഷമാണ്. സമാധാനം കിട്ടുമോ? സമാധാനം കിട്ടൂല. സമാധാനം, സുക്കൂൻ, സക്കീനത്ത്, അത് it's purely from Allah. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അത് നിങ്ങൾ എപ്പോഴും ആലോചിച്ചു. ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ വരുമ്പോൾ എനിക്ക് സമാധാനമില്ല, എന്താ ചെയ്യേണ്ടി അറിയില്ല, സ്റ്റക്കാണ്, ആർക്കും മനസ്സിലാവുന്നില്ല, എൻ്റെ ഫീലിങ്സ് എന്താ, ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളവിടെ നിങ്ങൾ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യം അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് എന്നുള്ളതാണ്. അപ്പം ആദ്യം നിങ്ങൾ നിങ്ങളെ ഹൃദയത്തെ ഫിക്സ് ചെയ്യണം. രണ്ടാമത്തത് ഫിക്സ് your habits.
ഹാബിറ്റ്സ് അല്ലേ? നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇതിനൊക്കെ കുറിച്ച് നമ്മൾ ഒരുപാട് എക്സ്പോസ്ഡ് ആണ്. ആദ്യമൊക്കെ ഹാബിറ്റും ലൈഫ് സ്റ്റൈലൊന്നും നമുക്ക് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് എക്സ്പ്ലോർ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്കതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ഹാബിറ്റ്സ് എത്രയാണെന്നറിയോ? ഒരാളുടെ ഹാബിറ്റ് ഫോം ചെയ്യാൻ എത്ര ദിവസം എടുക്കുമെന്നറിയോ? സയൻറ്റിഫിക്കലി പറയുന്നത് 21 ദിവസമാണ്. പല ആളുകളുടെയും ഒരു വിചാരമുണ്ട്, നമ്മൾ ശീലിച്ച് വന്ന ചില ശീലങ്ങൾ, ചില ഹാബിറ്റ്സുകൾ നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റൂല എന്ന്. ഞാൻ സൈക്കോളജി പഠിക്കാൻ തുടങ്ങിയ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഫാസിനേറ്റ് ചെയ്തൊരു ടേമുണ്ട്. ഇതിലാരെങ്കിലും സൈക്കോളജി സ്റ്റുഡൻസ് ഉണ്ടോ? ഓക്കെ. സൈക്കോളജി പഠിക്കാൻ തുടങ്ങിയ സമയത്ത് എന്നെ ഭയങ്കര ഫാസിനേറ്റ് ചെയ്തൊരു സംഭവമുണ്ട്, ന്യൂറോപ്ലാസ്റ്റിസിറ്റി. കേട്ടിട്ടുണ്ടോ? ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്താണ്? The ability of brain to rewire itself. Habit മാറ്റാൻ പറ്റൂല, ഹാബിറ്റ് ചേഞ്ച് ആവൂല എന്ന് പറയുന്ന ആളുകൾക്ക് അള്ള മുമ്പിലിട്ട് തന്ന ഏറ്റവും വലിയ ദൃഷ്ടാന്താണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി. നമ്മുടെ ബ്രെയിനിന് നമ്മുടെ ഹാബിറ്റ്സുകളെ റീവയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളത് കാണിച്ചത്. സുബ്ഹാനല്ലാഹ്, അത്രയും അടിപൊളി. എത്ര എത്ര ആളുകൾ ബ്രെയിനിനെ കുറിച്ച് മാത്രം പഠിച്ച് ഇസ്ലാം സ്വീകരിച്ച് എത്ര എത്ര ആളുകളുണ്ട്. നമ്മൾ ഓരോ കാര്യത്തിലേക്കും ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മളതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇസ്ലാമിക വശം നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മുടെ ഹാബിറ്റ്സുകൾ, ഈ ജെയിംസ് ക്ലിയറിൻ്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്നുള്ള ബുക്ക് വായിച്ച ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ജെയിംസ് ക്ലിയറിൻ്റെ ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, മാസീവ് സക്സസിന് ഒരിക്കലും മാസീവ് ഹാബിറ്റ്സുകൾ വേണ്ട, മാസീവ് സക്സസിന് മാസീവ് എഫേർട്ടുകൾ വേണ്ട, മാസീവ് സക്സസിന് ചെറിയ ചെറിയ ആറ്റോമിക് ഹാബിറ്റ്സ്, കുഞ്ഞു കുഞ്ഞു എഫേർട്ടുകൾ മതി. നമ്മളെപ്പോഴും വിചാരിക്കും വലിയ കാര്യം നേടിപ്പിടിക്കണമെങ്കിൽ കുറേ നമ്മളിട്ട് ബുദ്ധിമുട്ടിക്കണം. അല്ല, ചെറിയ ചെറിയ കാര്യം. ഒരു ദിവസം നേരത്തെ എണീക്കുന്നത്, ഒരു ദിവസം തഹജ്ജുദ് മിസ്സാക്കാതെ അത് നമസ്കരിക്കുന്നത്, ഒരു ദിവസം ഒരു പേജ് ഖുർആൻ റിസൈറ്റ് ചെയ്യുന്നത്, ഒരു ദിവസം ഒരു ദുആ ലേൺ ചെയ്യുന്നത്, ബൈ ഹാർട്ട് ചെയ്യുന്നത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഹാബിറ്റുകൾ മതി നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരാൻ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. Fix your heart, fix your habit and fix your circle. അത് ഈ സദസ്സിലിരിക്കുന്ന ഓരോ പെൺകുട്ടികളെയും എനിക്ക് അഡ്രസ്സ് ചെയ്ത് പറയാനുള്ളതാ, ഫിക്സ് your circle. നിങ്ങളുടെ സർക്കിൾ മോശം സർക്കിൾ ആണെങ്കിൽ നിങ്ങൾ എത്ര വലിയ സ്വപ്നങ്ങളുള്ളവരായാലും നിങ്ങൾ എത്ര വലിയ പാഷനുള്ളവരായാലും നിങ്ങളെ അതിലേക്ക് കൊണ്ടെത്തിക്കില്ല. Fix your circle. Always surround yourself with positive people. നല്ല ആളുകളുമായിട്ട് അള്ളാനെ കുറിച്ചും അള്ളാന്റെ മഹിമയെക്കുറിച്ചും സംസാരിക്കുന്ന, സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന, കിനാക്കളെ കുറിച്ച് സംസാരിക്കുന്ന സദസ്സിലായിരിക്കണം. ഇതുപോലത്തെ സദസ്സിൽ ഇതുപോലത്തെ സിസ്റ്റേഴ്സ് ഇൻ ഇസ്ലാം എന്നുള്ള കോൺസെപ്റ്റുള്ള ആളുകളുമായിട്ടായിരിക്കണം നിങ്ങളെ സർക്കിൾ എപ്പോഴും ഉണ്ടാവേണ്ടത്. ആ സർക്കിൾ മോശമാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ പറ്റില്ല. ഒരു ബുക്കുണ്ട്, ആർട്ട് ഓഫ് ബീങ് അലോൺ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ ഈ ടോക്സിക് ഫ്രണ്ട്ഷിപ്പിലും ഹറാം റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് പെടുന്നതിൻ്റെ വലിയൊരു കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ടോക്സിക് ഫ്രണ്ട്ഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഹറാം റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോകുന്നത്? The only reason, എല്ലാവർക്കും ഒറ്റപ്പെടൽ ഭയങ്കര പേടിയാണ്. ഒറ്റപ്പെടൽ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. പക്ഷേ ഈ ആർട്ട് ഓഫ് ബീങ് അലോൺ എന്നുള്ള ബുക്കിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു സാധനം, നമ്മൾ ഈ ഒറ്റപ്പെടുന്ന സമയത്ത്, ഒറ്റക്കാവുന്ന സമയത്താണ് നമ്മൾ നമ്മളെ തന്നെ മീറ്റ് ചെയ്യുന്നത്, നമ്മൾ നമ്മളെ റബ്ബിനെ തിരിച്ചറിയുന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറാ ഗുഹയിൽ അന്നത്തെ അറേബ്യ ജാഹിലിയ കാലഘട്ടത്തിലെ തെറ്റുകളിൽ നിന്ന് വളരെ മനംനൊന്ത് വിഷമത്തിൽ ഇറാ ഗുഹയിൽ ഒറ്റക്കിരിക്ക പതിവായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും പഠിച്ച ചരിത്രമാണത്. ആ ഇറാ ഗുഹയിൽ വെച്ച് ഖുർആൻ അവതരിക്കുന്നതും എല്ലാം നമ്മൾ പഠിച്ച ചരിത്രമാണ്. ഇന്ന് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടും സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടും സെൽഫ് ടൈം എന്ന് പറഞ്ഞിട്ടൊക്കെ മോഡേൺ സൈക്കോളജിസ്റ്റുകൾ മുമ്പോട്ട് വെക്കുന്ന ഈ കോൺസെപ്റ്റൊക്കെ 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നതാണ്. ഇപ്പൊ ഹാബിറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഡിസിപ്ലിൻ എന്ന് പറയുന്നൊരു സാധനം നമുക്ക് ശരിക്ക് ശരിക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നത് ആരാ? നമ്മൾ പ്രവാചകനാണ്. ഈ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഒരു റീലിൽ ഞാൻ കണ്ടതാണ്, എല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും അറിയാവുന്ന ആളാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു 5-6 ആകുമ്പോഴേക്കും, ഈവനിങ് 5-6 ആകുമ്പോഴേക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്യുമെന്നുള്ള കാര്യം. എന്നിട്ട് അത് ഭയങ്കര സംഭവമാക്കി ആളുകൾ റീലൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെ ആക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു പോയി, നമ്മുടെ പ്രവാചകൻ മഗ്‌രിബോട് കൂടിയിട്ട് രാത്രി ഭക്ഷണം ഫിനിഷ് ചെയ്തിരുന്ന ആളാണ്. ഇശാ നമസ്കാരത്തിന് ശേഷം നേരെ ഉറങ്ങിയിരുന്ന ആളാണ്. തഹജ്ജുദിൻ്റെ സമയത്ത് ഒരു ഹ്യൂമൻ ബ്രെയിൻ ഏറ്റവും കൂടുതൽ അലേർട്ടായിരിക്കുന്ന സമയം ഏതാണ്? മോർണിംഗ് 3 to 6 ആണ്. ആ സമയത്താണ് പടച്ചോൻ നമ്മളോട് എണീറ്റ് നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ ഉത്തരം തരാം, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് തരാം. ഇമാം ഷാഫി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ടാർഗറ്റിലേക്ക് തൊടുത്തു വിടുന്ന ആരോ പോലെയാണ് തഹജ്ജുദിൻ്റെ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദുആ. ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിരുന്നൊരു കാര്യമാണ്, എന്ത് നേടിയെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും തഹജ്ജുദ് എണീറ്റ് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അന്ന് അതിലെനിക്ക് അന്ധമായിട്ടുള്ള വിശ്വാസമായിരുന്നു. കാരണം ഉമ്മ പറഞ്ഞാൽ പിന്നെ തെറ്റൂലല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ സത്യം പറയാനാ, ആ ഒരു സമയം മുതൽ എന്തൊക്കെ റബ്ബിനോട് ചോദിച്ചോ അതെല്ലാം റബ്ബ് തന്നിട്ടുണ്ട്. അതാണ് പവർ ഓഫ് തഹജ്ജുദ്. അതൊരു മിറാക്കിളാണ്. അത് ഈ പ്രായത്തിൽ നിങ്ങൾ ശീലിച്ച് കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ സർക്കിൾസ് എപ്പോഴും, നമുക്ക് ചുറ്റുമുള്ള ആളുകൾ എപ്പോഴും പ്രൊഡക്റ്റീവായിട്ടുള്ള ആളുകളാണ് ആവും എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. നമ്മുടെ ഹൃദയം, നമ്മുടെ ഹാബിറ്റ്സ്, നമ്മുടെ സർക്കിൾ, ഈ മൂന്ന് കാര്യത്തിലും നിങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധ കൊടുത്തിട്ട് വേണം ഈ പറയുന്ന ഹലാൽ വൈബ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ. ഇതുപോലെയാണ് നിങ്ങൾ നിങ്ങളെ ഹലാൽ വൈബ്സ് ക്രിയേറ്റ് ചെയ്യുന്നെങ്കിൽ ഇൻഷാ അല്ലാ അത് എറ്റേണൽ ലൈറ്റിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. Be powerful. ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ ഒരു സ്ത്രീനെ പോലും നമുക്ക്, ഒരു സബ്മിസീവായിട്ടുള്ള ഒരു സ്ത്രീനെ പോലും നമുക്ക് കാണാൻ പറ്റൂല. ഖദീജ റളിയല്ലാഹു അൻഹ അന്നത്തെ ധനാഢ്യയായ കച്ചവടക്കാരിയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഏറ്റവും കൂടുതൽ പാണ്ഡിത്യമുള്ളൊരു പണ്ഡിതയായിരുന്നു. മറിയം അലൈഹിസ്സലാം ഒരു അക്യൂസ്ഡ് ആയിരുന്നു. മറിയം അലൈഹിസ്സലാം കല്യാണം കഴിച്ചിട്ടില്ല, ഒരു പുരുഷൻ സ്പർശിച്ചിട്ടില്ല, നിറവയറോടെ ഒരു കുഞ്ഞിനെ ഗർഭം ചുമന്ന് ആ സമൂഹത്തിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് വിരലുകൾ മറിയം അലൈഹിസ്സലാമിന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത് അവരുടെ ദീനിൻ്റെ ആഴമായിരുന്നു. Be powerful.
സ്ത്രീകൾ എപ്പോഴും, പെൺകുട്ടികൾ എപ്പോഴും പവർഫുൾ ആയിരിക്കണം. ആ പവർഫുൾ ആയിരിക്കണം എന്ന് ഞാൻ പറയുമ്പോൾ നമുക്ക് മുമ്പിൽ നമുക്ക് മുന്നേ ജീവിച്ചു പോയ ഓരോ സ്ത്രീകളെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഓരോ സ്ത്രീകളെ നമ്മൾ എടുത്തു നോക്കുമ്പോഴും നമുക്കതാണ് കാണാൻ പറ്റുക. ആരും വിക്ടിം കാർഡ് കളിച്ചിട്ടില്ല, ഇല്ലേ? ഫിറൗന്റെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹ, വേണമെങ്കിൽ ആസിയ റളിയല്ലാഹു അൻഹക്ക് പറയായിരുന്നു എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, എൻ്റെ സാഹചര്യം അങ്ങനെയാണ്. പക്ഷെ അവരാരും ആ സാഹചര്യം അവരെ ഡിഫൈൻ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. മരണം വരെ ഒന്നിനു മുമ്പിലും അവരവരുടെ ദീനിനെ അടിയറവ് വെച്ചില്ല. സോ ഇവിടെ ഇരിക്കുന്ന ഓരോ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ബി പവർഫുൾ. ഒരുപാട് സ്വപ്നം കാണുക, ഒരുപാട് കിനാക്കൾ കാണുക, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക. ഓരോ പെൺകുട്ടികൾക്കും ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എഡ്യൂക്കേഷണൽ ഫ്രീഡം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാലമാണ് ഇന്ന്. സോ നിങ്ങളെ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒരിക്കലും നിങ്ങളെ ആരഗൻസിലേക്ക് എത്തിക്കരുത്. അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാണ്. കാരണം പല ഉമ്മമാരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നൊരു വിഷമം, അവൾക്ക് ജോലിയായി, അവൾ പഠിച്ചു, അവൾക്ക് ജോലിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മാനോടും വാപ്പാനോടും ഭർത്താവിനോടും ആരോടും പൈസ ചോദിക്കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ അവൾക്ക് ഒറ്റക്ക് നടത്താലോ. പക്ഷേ നമ്മളെല്ലാ എന്ത് പറഞ്ഞാലും അനുസരിക്കാത്തൊരു രൂപത്തിലേക്ക് അവൾ മാറിക്കഴിഞ്ഞു. ഫൈനാൻഷ്യൽ ഫ്രീഡം ഒരിക്കലും നിങ്ങളെ അരഗൻസിലേക്ക് കൊണ്ടെത്തിക്കരുത്, അരഗൻ്റ് ആവരുത്. ഇന്നത്തെ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സ്കാമിലേക്ക് നിങ്ങൾ വീഴരുത്. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിനെ വാർത്തെടുക്കാനാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ സ്കാമുകൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് നമ്മൾ മാറരുത്. We are the real architects of the society. നമ്മളാണ് നാളത്തെ സമൂഹത്തെ വാർത്തെടുക്കേണ്ടത്. So be powerful. നിങ്ങളുടെ ലൈറ്റിൻ്റെ ക്രൗൺ, അതായത് വെളിച്ചത്തിൻ്റെ കിരീടം എന്നും മുറുകെ പിടിച്ച്, ദീനിനെ എന്നും മുറുകെ പിടിച്ച്, അള്ളാനെ കൂട്ടുപിടിച്ച് ഒരുപാട് ഉയരങ്ങളിലേക്കും ഉന്നതങ്ങളിലേക്കും നിങ്ങൾക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.